ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് പഴം പാൽ കൊഴുക്കട്ടയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ നന്നായിട്ട് പഴുത്ത് തൊലിയൊക്കെ കറുത്ത് പോയ ആ ഒരു രീതിയിലുള്ള 3 വലിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുത്തു. ഇനി നമുക്ക് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ നാരും സെൻറ്ററിലുള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇപ്പം നമ്മളിവിടെ പഴത്തിൻ്റെ നാരും കുരുവും എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ സ്റ്റീം ചെയ്ത് മാറ്റി വെച്ച പഴം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. വെള്ളം ഒട്ടും ചേർക്കാതെയാണ് കേട്ടോ നമ്മൾ അടിച്ചെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ പഴം നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുക്കുന്ന ടൈമിൽ നിങ്ങൾ ഇടയ്ക്ക് മിക്സി ഒന്ന് ഓഫാക്കിയതിൻ്റെ ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ വരുമ്പോൾ കട്ട ഒട്ടും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ അടിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം നമ്മൾ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ പഴം അടിച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ബാലൻസുള്ള പഴം ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ബാലൻസുള്ള പഴം മൊത്തത്തിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ അരക്കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ പച്ചരിൻ്റെ പൊടിയാണ്. നമ്മൾ നൂൽപുട്ടിനും പത്തിരിക്കൊക്കെ എടുക്കുമല്ലോ, അങ്ങനെയുള്ള നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർക്കുന്നത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ശർക്കരൻ്റെ പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മൾ നല്ല സോഫ്റ്റായിട്ട് കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടൊന്ന് ഡോ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അരക്കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു കറക്റ്റ് അളവിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ എടുക്കുമ്പോൾ അരിപ്പൊടി എടുക്കുക, നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നിങ്ങൾ എടുക്കുന്ന പഴത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചും പഴത്തിൻ്റെ പഴുപ്പിനനുസരിച്ചും അരിപ്പൊടിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. അപ്പോൾ എടുത്തതിൻ്റെ ശേഷം നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. ഈ ഒരു രീതിയിൽ നമുക്ക് ബോൾസാക്കി എടുക്കാനുള്ള പരുവത്തിൽ നിങ്ങളൊന്ന് കണ്ടല്ലോ, നമുക്കിങ്ങനെ ബോൾസാക്കി എടുക്കാനുള്ള പരുവത്തിലേക്കാണ് ഡോ തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിലാവുന്നവരെ അരിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. പിന്നെ നമുക്ക് മാഷർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഗ്ലാസ്സോ ബൗളോ എന്ത് വെച്ചിട്ടാണെങ്കിലും പഴം നന്നായിട്ട് ഉടച്ചെടുക്കാവുന്നതാണ്. ഞാൻ പിന്നെ ഒന്നുകൂടെ കട്ടയൊട്ടും ഇല്ലാത്ത രീതിയിൽ സ്മൂത്തായിട്ട് വരുമല്ലോ, അതുകൊണ്ടാണ് മിക്സിയിൽ അടിച്ചത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നുന്നത് ആ ഒരു മെത്തേഡിൽ പഴം ഉടച്ചെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ കയ്യിലിത്തിരി ഓയിലോ നെയ്യോ എന്തേലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. നമുക്ക് കയ്യിൽ വെച്ചൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിലേക്ക് 250 ml കപ്പിൽ 2.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഫ്ലെയിം ഹൈ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കുക. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇവിടെ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിലൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്ക് ഈ ടൈമിൽ നമ്മളെ ബോൾസ് ഇട്ട് കൊടുക്കാം. ബോൾസ് ഇട്ട് കൊടുത്ത വഴിക്ക് തന്നെ നമ്മൾ തവിയോ സ്പൂണോ വെച്ചിട്ട് ഇളക്കരുത് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. മൊത്തത്തിൽ ബോൾസ് ഒന്ന് അടിവശത്തേക്ക് പോകാനും വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മൾ ഈ സമയത്ത് ഇളക്കി കൊടുത്താൽ പൊട്ടിപ്പോവും. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഈ ഒരു രീതിയിൽ തന്നെ ഹൈ ഫ്ലെയിമിലൊന്ന് കുക്കായി വരട്ടെ. ഇതിപ്പോൾ ഇവിടെ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുകയാണ്.
ഇനി ഈ ടൈമിൽ നമ്മൾ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ശർക്കരേൻ്റെ പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ശർക്കരയാണ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു 4 അച്ച് ശർക്കര അല്ലെങ്കിൽ 3 അച്ച് ശർക്കര നിങ്ങളെ മധുരത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് എടുക്കുക. ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഒരു 1/4 കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തിട്ട് അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. കരടും മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള ശർക്കരയിൽ യാതൊന്നും തന്നെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ശർക്കരയാണ് യൂസ് ചെയ്യുകയാണെങ്കിൽ മെൽറ്റ് ചെയ്തിട്ട് അരിച്ചിട്ട് മാത്രം ചേർക്കുക. ഇനി നമുക്ക് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊട്ടിപ്പോവാത്ത വിധത്തിൽ, ബോൾസൊക്കെ പൊട്ടിപ്പോവാത്ത വിധത്തിൽ ഈ ഒരു രീതിയിൽ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. പഴം നമ്മൾ ആദ്യം സ്റ്റീം ചെയ്തെടുത്തതാണ്, അത് മാത്രമാണെങ്കിൽ പെട്ടെന്ന് കുക്കാവും. പക്ഷേ നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അരിപ്പൊടിയൊക്കെ വേവണമല്ലോ. ഒരു 10 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ശർക്കര പാനിയൊക്കെ ശരിക്ക് കുറുകി വന്നു. നമ്മളെ ബോൾസിലൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. ബോൾസൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ടൈമിൽ നമ്മൾ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ പാലൊന്ന് ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ പാക്കറ്റ് പാലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് തിക്ക് പാൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ തിക്ക് തേങ്ങാപ്പാലും ഈ ടൈമിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ടൈമിൽ നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് തിക്നെസ്സൊക്കെ ഉള്ളത്, കണ്ടല്ലോ. ഈ ഒരു രീതിയിലാണ്. നിങ്ങൾക്ക് ഒരുപാട് തിക്കായിട്ടാണ് വേണ്ടതാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി 1/4 കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ശർക്കര പാനി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഒഴിച്ച് കൊടുത്ത് കുറുക്കിയെടുക്കുക. അതിന് ശേഷമാണ് പാല് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ അരിപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു തിക്നെസ്സിലാണ് എടുത്തിട്ടുള്ളത്, കണ്ടല്ലോ. ഈ ഒരു തിക്നെസ്സിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്തിരി ലൂസായിട്ടാണ് വേണ്ടതാണെങ്കിൽ പാല് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ട് തിക്നെസ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ടൈമിൽ ഒരു അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കാഷ്നട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം കാഷ്നട്ട് ഒന്ന് ജസ്റ്റ് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കിസ്മിസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് നമ്മളെ കൊഴുക്കട്ടയിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ച നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിവിടെ സെർവ് ചെയ്യാനായിട്ട് ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. നിങ്ങളെ വീട്ടിലുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ കൊഴുക്കട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാനും വേണ്ടിയിട്ട് ഞാനിത്തിരി നട്ട്സ് നമ്മൾ റോസ്റ്റ് ചെയ്ത ടൈമിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുകൂടെ ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നട്ട്സ് ഇതിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഭംഗി കിട്ടാനും വേണ്ടിയിട്ടാണ് മൊത്തത്തിലൊന്ന് മുകളിൽ ഗാർണിഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യണമെന്ന് നിർബന്ധമില്ല, നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി നട്ട്സ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നമുക്ക് തേങ്ങാക്കൊത്ത് മൂപ്പിച്ച് ഇട്ട് കൊടുത്താലും മതി. ഇവയൊന്നുമില്ലാതെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നട്ട്സോ തേങ്ങാക്കൊത്തോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് അല്ലാതെ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു നേന്ത്രപ്പഴത്തിൻ്റെ കൊഴുക്കട്ട റെസിപ്പിയാണിത്. നേന്ത്രപ്പഴം പാൽ കൊഴുക്കട്ടയാണ് ഇത്. നമുക്ക് മൊത്തത്തിൽ പാല് വെച്ചിട്ടും ചെയ്യാം. ഞാൻ ഇവിടെ വെള്ളം ചേർത്ത് കൊടുത്തല്ലോ, അതിന് പകരം നിങ്ങൾക്ക് മൊത്തത്തിൽ പാല് വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ വെച്ചിട്ട് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. എങ്ങനെ വന്നാലും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം.
കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഉള്ളത്. ശർക്കരയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതേപോലെ തന്നെയാണ് കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.